കേരളത്തില് LDFന് കനത്ത തിരിച്ചടിയേറ്റു. അന്ന് നല്ല രീതിയിൽ UDF ജയിച്ചു വന്നു. എന്തുകൊണ്ടാണത്? ആ ഭാഗമാണ് ഞാൻ പറയുന്നത്. അന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോൾ ആദ്യം കോൺഗ്രസ്സുകാർ പറഞ്ഞു ഇത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ നൽകണം എന്നൊരു പ്രചരണം ആകെ അഴിച്ചു വിട്ടു. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതേ കോൺഗ്രസ്സുകാർ മറ്റൊരു പ്രചരണം അഴിച്ചു വിട്ടു. ഇന്ത്യയിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടാനിടയില്ല, കേവലം ഭൂരിപക്ഷം കിട്ടാനിടയില്ല. അപ്പോൾ കൂടുതൽ അംഗബലമുള്ള പാർട്ടിയെയാണ് ഗവൺമെന്റ് രൂപീകരിക്കാൻ വിളിക്കുക. കോൺഗ്രസിന് അംഗബലം കൂടുതലില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഗവൺമെന്റ് രൂപീകരിക്കാൻ ക്ഷണിക്കില്ല. കേരളത്തില് ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് അവസരം നൽകുന്നതിന് വേണ്ടി എല്ലായിടവും UDFന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. ഇതാണ് കോൺഗ്രസ് അഴിച്ചുവിട്ട പ്രചരണം. ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ഇതാണ്, നമ്മൾ മലയാളികൾ ശുദ്ധാത്മാക്കൾ, അത് ശരിയാണല്ലോ എന്ന് കരുതി. LDFനോട് പ്രത്യേക വിരോധമൊന്നുമില്ല. പക്ഷെ LDFും കോൺഗ്രസും എല്ലാം UDFും എല്ലാം BJPക്കെതിരാണല്ലോ. അപ്പൊ ഇപ്പൊ ഗവൺമെന്റ് രൂപീകരിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യം നടക്കുന്നതല്ലേ നല്ലത് എന്ന് ജനങ്ങൾ കരുതി. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ LDFനെ കനത്ത പരാജയമേൽപ്പിച്ചു, UDFന് വലിയ വിജയം സമ്മാനിച്ചു. ആ സമ്മാനിച്ച വിജയത്തിന്റെ ഭാഗമായി 5 വർഷത്തെ അനുഭവം എന്താണ്? ഈ വോട്ട് ചെയ്തവര് ഈ 5 വർഷക്കാലത്തെ, പിന്നെ അതിന്റെ ഉദാഹരണങ്ങൾ പറയുന്നു, ആ വിവിധ ഘട്ടങ്ങളിലുള്ള അനുഭവങ്ങൾ വല്ലാത്ത വേദനയോടെയല്ലേ നോക്കിക്കണ്ടത്, വല്ലാത്ത നീറ്റലല്ലേ മനസ്സിലുണ്ടായത്? ആ ഉദാഹരണങ്ങൾ പറയുകയാണ്. ഇതെങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ ന്യായീകരിക്കലായി? എന്നിട്ട് അതിന്റെ ഭാഗമായി കേരളത്തില് ഇനി ഇത്തരം ആളുകൾ ജയിച്ചു പോകാൻ പാടില്ല. കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങാതായിപ്പോയി. അതാണ് ഇതിന്റെ ഭാഗമായി സംഭവിച്ചത്. വളരെ നേർത്തതായിപ്പോയി. അതിന്റെ തിരുത്ത് വേണമെന്ന് ജനങ്ങൾ തന്നെ കാണുക. അതാണ് ഞാൻ പറഞ്ഞ കാര്യം. അതിനെ എങ്ങനെ ഭംഗിയായി വളച്ചൊടിക്കാമെന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി വന്നിരിക്കുന്നത്.
തോട്ടപ്പള്ളി ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് തോട്ടപ്പള്ളി കരിമണലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ 2018 സർക്കാരിന്റെ ഒരു പ്രോജക്ട് ഉണ്ടായിരുന്നു. അതായത് തോട്ടപ്പള്ളി പൊഴിമുഖം അടയാർ ജംഗ്ഷൻ രണ്ട് സൈഡിലും പുള്ളിക്കുട്ടി നിർമ്മിച്ച് അകത്തേക്ക്.
പൊഴിമുഖം അടയാത്ത രീതിയിൽ നിർമ്മിക്കുക. അതിപ്പോഴും അത് ഫിനാൻസ് വകുപ്പിൽ ആ ഫയൽ കിടക്കുവാണ്. അത് സംബന്ധിച്ച് ആ നിർമ്മാണം സംബന്ധിച്ച് സർക്കാർ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
അല്ല, തോട്ടപ്പള്ളി സ്പിൽവേയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുമായി ബന്ധപ്പെട്ടല്ലേ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നത്. ആ സ്പിൽവേ വീതി കൂട്ടുമ്പോൾ അതിനെതിരെ ചില പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വകവെക്കാതെ തന്നെ നമ്മൾ വീതി കൂട്ടി അതിൻ്റെ ഗുണഫലം നമ്മുടെ കുട്ടനാട് അനുഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷമൊക്കെ ഈ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം അനുഭവിക്കേണ്ടി വന്നില്ല. അതിന് ഒരു ഘടകം ഇതാണ്. അതിൻ്റെ പണി ഇനി ബാക്കിയുള്ളത് കൃത്യമായി തന്നെ നടത്തുമെന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്. കടലാസുകൾ എവിടെ കിടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാൻ പറ്റും.
CM Kozhikode medical കോളേജിൽ അവിടെ അതിജീവിതയെ അനുകൂലമായ നടപടിയെടുത്ത സീനിയർ നഴ്സിംഗ് സൂപ്രണ്ട് അനിത കഴിഞ്ഞ 4 ദിവസമായി അവിടെ സമരം നടത്തി വരികയാണ്. അവരെ തിരിച്ചെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് ഈ അനിത ജോലി മേൽനോട്ടക്കുറവുണ്ടായി എന്നാണ് ഇന്നലെ ആരോഗ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ അനിതയുടെ ഹർജി ഹൈക്കോടതി എത്തിയപ്പോൾ പോലും ഇത്തരമൊരു വാദം സർക്കാർ അവിടെ ഉന്നയിച്ചിട്ടില്ല. എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ട് മുഖ്യമന്ത്രി മേൽനോട്ടം കൊടുക്കുന്നില്ല?
അല്ല, ഇതിലൊക്കെ സാധാരണഗതിയിലെ ഡിപ്പാർട്ട്മെന്റാണല്ലോ ആവശ്യമായ നടപടികൾ എടുക്കുന്നത്. ആ ഡിപ്പാർട്ട്മെന്റിന് ഏതെങ്കിലും ഒരാളോട് വിരോധമോ ഏതെങ്കിലും ഒരാളോട് പ്രത്യേക താല്പര്യമോ വെച്ചിട്ടല്ല കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. അവിടെ ചില സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചു. അതിൻ്റെ മേലെയുള്ള അന്വേഷണങ്ങൾ നടന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വീഴ്ചക്കാരെന്ന് കണ്ടവരുടെ മേലെയാണ് നടപടികൾ ഉണ്ടായിട്ടുള്ളത്. ആ കാര്യം ഹൈക്കോടതിയുടെ മുന്നിലും ഹൈക്കോടതി ശ്രദ്ധയിലും പെടുത്തു. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിർദ്ദേശം എന്താണോ ആ നിർദ്ദേശം പാലിക്കുന്നതിനാണ് തയ്യാറാകുക എന്നൊക്കെ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞതായിട്ട് കാണുന്നുണ്ടല്ലോ. ഞാൻ നേരിട്ട് അന്വേഷിച്ച കാര്യമല്ലത്, ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന ആ രീതിയിൽ കാണുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വേറെ കാര്യങ്ങൾ ആശങ്കപ്പെടേണ്ടതായിട്ടില്ല.
ഈ ആരോഗ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഇവരെ തിരിച്ചെടുക്കണമെന്നുള്ള ഉത്തരവ് നേരെ അപ്പീൽ പോകുമെന്നാണ് പറഞ്ഞത് ഇന്നലെ.
ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ആരോഗ്യമന്ത്രിയുടെ അറിവിൽപ്പെട്ടിടത്തോളം അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു അന്വേഷണം നടന്നിട്ടുണ്ട്. ആ അന്വേഷണത്തിൽ ചില കുറ്റക്കാരെ കണ്ടിട്ടുണ്ട്. ആ കുറ്റക്കാരുടെ കാര്യം ഹൈക്കോടതി ശ്രദ്ധയിൽപ്പെടുത്തും. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത് നടപ്പാക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. അതിന് കാത്തു നിൽക്കാം നമുക്ക്.
CM പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപമുണ്ട്. അതായത് കോൺഗ്രസിനെയും BJPയും വിമർശിക്കുമ്പോൾ തന്നെ സംസ്ഥാന ഭരണത്തിന്റെ നേട്ടങ്ങൾ CM പലപ്പോഴും പറയുന്നില്ല എന്നൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നുണ്ട്.
അതായത് സംസ്ഥാന ഭരണത്തിൽ നേട്ടങ്ങളുണ്ടെന്ന് അവർക്ക് മനസ്സിലായല്ലോ, അത് നല്ല കാര്യമാണ്. ആ നേട്ടങ്ങളാണല്ലോ വലിയ തോതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോഴെങ്കിലും അവർക്ക് പറയാൻ തോന്നിയതിന് നന്ദി.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി CM, അതായത് CPM പത്രികയില് ഈ കേന്ദ്ര വിദേശ വാഴ്സിറ്റികളുടെ പ്രശ്നം പറയുന്നുണ്ട്. വിദേശ വാഴ്സിറ്റികളെ നേരിട്ടുള്ള ആ ഇടപെടൽ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ ബജറ്റിൽ വിദേശ വാഴ്സിറ്റികൾക്ക് അംഗീകാരം കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും ഒരു വൈരുദ്ധ്യമില്ല ഇതിനകത്ത്?
അങ്ങനെയല്ലത്, സംസ്ഥാന സർക്കാർ അംഗീകാരം കൊടുക്കുമെന്നല്ല പറഞ്ഞത്, അത് പരിശോധിക്കും എന്നാണ്. പരിശോധിക്കും എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? ഇപ്പോ നമ്മുടെ എറണാകുളത്തെ കൂടിയൊക്കെ യാത്ര ചെയ്താൽ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങുന്നതിന് അനുകൂലമല്ല എന്നുള്ളത് എല്ലാം കൂടി തീരുമാനിക്കുമ്പോഴാണ് ആ വിഷയങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ തുടങ്ങുന്നത് ഇവിടെ തീരുമാനം എടുത്തിട്ടില്ല, അതാണ് കാണേണ്ടത്.
രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനെതിരെ CM കാര്യമായി സംസാരിച്ചു, പക്ഷെ മോദിക്കെതിരെ സംസാരിക്കില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് കേൾക്കാത്തത് കൊണ്ടാണ്. എന്റെ പ്രസംഗം ഇപ്പൊ നിങ്ങൾ കേൾക്കുമല്ലോ, ഇന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ വരി കാണാൻ എന്താ,
ഇവിടെ
അതൊന്നും ഞങ്ങളെ നേരെ ചെലവാകില്ല. കാരണം ഞങ്ങൾ ഈ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് സംഘപരിവാർ മനസ്സിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അത് പറയുമ്പം വല്ലാതെ കൊള്ളുന്നുണ്ടാവും. അത് തിരുത്തല്ലേ വേണ്ടത്? എന്താ അത് തിരുത്താൻ തയ്യാറാകാത്തത്? ഇപ്പോഴും തയ്യാറാകുന്നില്ല.
2027 വരെ കാലാവധിയുള്ള രാജ്യസഭാംഗമാണ് ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അതിനെപ്പറ്റി CM എന്താണ് അഭിപ്രായം?
നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ആലപ്പുഴയിലെ ജനങ്ങളിലാണ് എനിക്ക് നല്ല വിശ്വാസം. അതുകൊണ്ട് അവര് നല്ല പ്രബുദ്ധതയോടെ തന്നെ നിലപാടെടുക്കും. നിങ്ങൾ രാജ്യസഭയുടെ കാലാവധി അവിടെ തന്നെ പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ പരാജയപ്പെടുന്ന നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. പക്ഷെ കാണേണ്ട ഒരു കാര്യം, അദ്ദേഹം ഇവിടെ മത്സരിക്കുന്നത് ജയിക്കണമെന്ന താല്പര്യത്തോടെയാണല്ലോ. അങ്ങനെ ജയിച്ചു വരികയാണെങ്കിൽ അവിടുത്തെ രാജ്യസഭാ സീറ്റ് ആർക്കാണ്? അത് BJPക്കാണ്. BJPക്കേ ജയിക്കാൻ പറ്റും. കാരണം ഒരു സീറ്റാണ് ഒഴിവ് വരിക. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ആ ഒരു സീറ്റ് തെരഞ്ഞെടുക്കപ്പെടുന്നത് BJP ആയിരിക്കും. അപ്പോ രാജ്യസഭയിൽ ഒരു 4 സീറ്റിന്റെ കുറവാണ് ഇപ്പം BJPക്കുള്ളത് കേവല ഭൂരിപക്ഷത്തിൽ. രാജ്യസഭയിൽ കൂടി ഭൂരിപക്ഷം ഉണ്ടായാൽ ഭരണഘടന ഭേദഗതി ചെയ്യുമെന്ന് ഈ രാജസ്ഥാനിലെ BJP MP തന്നെയാണ് വിവാദപരമായ പ്രസ്താവന ഇറക്കിയിരുന്നത്. അപ്പൊ അവരെ അജണ്ട വ്യക്തമാണ്. ആ 4-ല് ഒരു സീറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് സംഭാവന ചെയ്യുന്നു എന്ന നിലപാടല്ലേ കോൺഗ്രസ് ഇപ്പൊ ഇതിന്റെ ഭാഗമായി എടുത്തത്? അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പാടുണ്ടായിരുന്നുണ്ടോ? പാടുണ്ടോ? ഇതല്ലേ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ കാണേണ്ടത് കോൺഗ്രസ് ആഗ്രഹിക്കുന്ന രീതിയിൽ വേണുഗോപാലിനെ ഇവിടെ ജനങ്ങൾ ജയിപ്പിക്കില്ല. അദ്ദേഹം രാജ്യസഭാംഗമായിട്ട് തന്നെ ആ കാലാവധി പൂർത്തിയാക്കാനുള്ള അവസരം ആലപ്പുഴയിൽ പ്രബുദ്ധരായ ജനങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതും പരോക്ഷമായി, പരോക്ഷമല്ല പ്രത്യക്ഷം തന്നെ BJPക്കെതിരെയുള്ള ഒരു നിലപാട് കൂടിയായി മാറും.
CM കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് കരിമണൽ തോട്ടപ്പള്ളി നടക്കുന്നുണ്ട്. IREക്കും KMMLുമാണ് അനുമതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ അനുമതിയുടെ മറവിൽ ഒരു സ്വകാര്യ കമ്പനി ലാഭം ഉണ്ടാക്കുന്നു എന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരിശോധിച്ചു.
ഇതിന്റെ മറവിൽ ഒരു സ്വകാര്യ കമ്പനിയും ലാഭം ഉണ്ടാക്കുന്നില്ല. അസംബന്ധമായ പ്രചരണമാണ് അതൊക്കെ. അത് സാധാരണഗതിയിൽ KMMLനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. KMMLനാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ വളരെ കാലമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കാര്യങ്ങൾ ബോധ്യപ്പെട്ടാലും തങ്ങൾ പറയുന്ന തെറ്റായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന നിർബന്ധത്തോടെ നിങ്ങൾ ആ നുണ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നാട്ടുകാർക്ക് ഇതെല്ലാം മനസ്സിലാവുക. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സുവ്യക്തമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അത് KMMLന് ആണ് ആ പറയുന്ന മണല് കൊടുക്കാനുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ നിർത്താം.